ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള ഭജനയും ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങളും തപസ്വികളായിട്ടുള്ള ഋഷീശ്വരന്മാരുടെ തപസ്സും ഒക്കെയാണ് ഈ കലികാലത്തും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ മഹത് രത്നങ്ങളുടെ ഒക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. നമ്മളുടെ ഈ ഒരു ജീവിതയാത്ര അങ്ങനെ നമ്മൾ ദൂരെ ദൂരം സഞ്ചരിച്ച് എത്തുന്നു. ചിലര് പകുതി എത്തി, ചിലര് അല്ലേ ഇനി ഫിനിഷ് ചെയ്യാൻ പോകുന്നു, ചിലര് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഈ യാത്രയിൽ നമ്മൾ പലരുമായിട്ട് നമ്മൾ പരിചയപ്പെടും. അവിടെ പരിചയപ്പെടുമ്പോൾ നമ്മൾ ചിലപ്പം ഫോൺ നമ്പർ മേടിച്ചെന്നിരിക്കും, ചിലപ്പോൾ എന്തായി, ചിലപ്പം അല്ലേ ചിരിച്ചു കാണിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവും, പിന്നെ കണ്ടോളണം നിർബന്ധമില്ല. ഇങ്ങനെ ഒരു തീവണ്ടി യാത്രയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഓരോ സ്റ്റേഷനിലും എത്തുമ്പോൾ ഓരോരുത്തർ ഇറങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന നമുക്കെല്ലാം സ്വാഭാവികമായിട്ട് അനുഭവപ്പെടുന്നതാണ്. ഇതേ ഒരു ലാഘവം മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ നമ്മളുടെ കുടുംബത്തായിക്കോട്ടെ, നമ്മളുടെ നാട്ടിലായിക്കോട്ടെ, ദേശത്തായിക്കോട്ടെ, രാഷ്ട്രത്തിലായിക്കോട്ടെ, എങ്ങനെയായാലും ജീവിതം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും മധ്യത്തിലാകുമ്പോഴും ഒക്കെ ഒന്ന് മാത്രം മനസ്സിലാക്കുക. എന്താണ്? നമുക്ക് ആരും ആശ്രയത്തോടു കൂടിയിട്ടല്ല നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളുടെ നിലനിൽപ്പിൻ്റെ തന്നെ ശക്തി എവിടെയാണ്? നമ്മളുടെ നിലനിൽപ്പിൻ്റെ ശക്തി നമ്മളുടെ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ബോധസ്വരൂപന്റെ ഒരേ ഒരു കാരുണ്യം, അല്ലാതെ ഒന്നുമില്ല അവിടെ. ആർക്കും ആരെയും ഒരു രീതിയിലും ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുകയില്ല അവിടെ. വിളിച്ചാൽ പോവുക അല്ലേ? ഒരിക്കൽ വാതിൽ തുറക്കാൻ, വാതിൽ പൂട്ടാൻ നമുക്കൊരു ഇത് വരും, പൂട്ടി പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും നമ്മൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ വിളി എപ്പോ വേണേലും ആകാം.
അത് മാത്രം നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് ഈ അഹങ്കരിക്കാൻ നമുക്ക് സാധിക്കുക? അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഈ വിളി അടുത്ത നിമിഷത്തിലുണ്ടാകാം എന്ന് നമുക്ക് ഓർക്കാൻ, അറിയുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മളുടെ മനസ്സ് ആരെയും വേദനിപ്പിക്കാൻ തയ്യാറാവില്ല അവിടെ. അപ്പൊ ഈ ഒരു അവസാന നിമിഷമാണെന്നുള്ളത് എപ്പോഴും നമ്മളുടെ ഉള്ളിൽ ആ ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ വെറുതെ ഈ ഉള്ള ജന്മം, അല്ലെ, ഈ കിട്ടിയതായിട്ടുള്ള ജന്മം ഞാൻ ഇങ്ങനെ നിഷ്ഫലമാക്കി കളയുന്നത് എന്ന് ഉള്ള ഒരു ബോധം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് എന്നുള്ളതാണ് ശരിക്ക് ഈ ശാസ്ത്രങ്ങളും ആചാര്യമുഖത്ത് നിന്ന് കിട്ടിയിട്ടുള്ള എല്ലാ കൃതികളുടെയും ഉദ്ദേശം. കഴിഞ്ഞ ദിവസം നമ്മൾ ഗുരുപൂർണിമ ആഘോഷിച്ചു. എന്തേ ഗുരുപൂർണിമയ്ക്ക് നമ്മൾ ആ ഒരു ദിവസം ഇങ്ങനെയൊരു ദിവസം കണ്ടെടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു വ്യാസപൂർണിമ എന്നും കൂടി അതിൻ്റെ പേര് നമ്മൾ സിദ്ധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഗുരുനാഥൻ എന്ന് പറയുന്നത് നമ്മളുടെ ഈ പറഞ്ഞതായിട്ടുള്ള ശാസ്ത്രങ്ങളുടെ താല്പര്യത്തെ പറഞ്ഞു തരുന്നവരാണ് ശരിക്കും ഗുരുനാഥൻ എന്ന് പറയുന്നത്, അല്ലേ? ഗുരു എന്നുള്ളതിന്റെ വാക്കിന്റെ അർത്ഥം തന്നെ ഇതാണ്, ദ്രാവയതി ഗുരു. അതായത് നമ്മളുടെ ഉള്ളിലുള്ള അഹങ്കാരങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ അവരാണ് യഥാർത്ഥ ഗുരു എന്ന് പറയുക. എവിടെയാ നമ്മളുടെ അഹങ്കാരങ്ങളൊക്കെ നമുക്ക് എവിടെയാ നമ്മളെ നമ്മളെ ഇല്ലാണ്ടാക്കുന്നത്? എപ്പോഴാണ്? വലിയ വലിയ മാരകങ്ങളായിട്ടുള്ള അസുഖങ്ങൾ പിടിപെട്ട ഒരാളെ കാണുമ്പോൾ നമ്മളുടെ അഹങ്കാരം ഇല്ലാണ്ടാവും. വലിയ വലിയ അപകടങ്ങൾ കാണുമ്പോൾ നമ്മളുടെ അഹങ്കാരം ഇല്ലാണ്ടാവും. അപ്പൊ എവിടെയൊക്കെയാ ഗുരുനാഥന്മാരെന്ന് ആലോചിച്ചാൽ മതി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മളുടെ ബോധതലത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഗുരുത്വത്തിന് കാരണമായി മാറുകയാണ്, അതൊക്കെ ഗുരുനാഥന്മാരായിട്ട് മാറുകയാണ്. അങ്ങനെയുള്ള ഋഷീശ്വരന്മാര് ഈ ശാസ്ത്രത്തെ വേണ്ട പോലെ, പുരാണങ്ങളെയൊക്കെ വേണ്ട പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാല് ഒരിക്കലും നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ലോകത്ത് സുഖി സുഖം എന്നുള്ളത് അതാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ പോകും. യഥാർത്ഥത്തിൽ എന്തെങ്കിലും സുഖമുണ്ടോ? അവിടെ ഇല്ല, ഒട്ടും സുഖമില്ല. ശരിക്ക് ദുഃഖമാണ് കൂടുതലും. ഓരോ നിമിഷങ്ങളിൽ നമ്മളുടെ മനസ്സ് നമ്മൾ കലുഷിതമാക്കുക, നമ്മൾ മാലിന്യം നിറച്ചു കൂട്ടുകയാണ് അവിടെ, അല്ലേ? പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകളുടെ പേരിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ മനസ്സിനെ, മറ്റുള്ളവരുടെ മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കുന്നു. അതിലൊരു സുഖം നമ്മൾ കാണുന്നുണ്ട്, അതിലൊരു സുഖം നമ്മൾ കണ്ടെത്തുക. പക്ഷെ യഥാർത്ഥത്തിൽ സുഖമല്ല അത്.
പ്രഹ്ലാദൻ പറയും, കാലില് അല്ലേ ഒരു കുരു വന്നു കഴിഞ്ഞാൽ അതങ്ങ് പൊട്ടിക്കഴിഞ്ഞാല് പൊട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ചൊറിയുമ്പോ നമുക്ക് നല്ല സുഖ. ചൊറിയും തോറും ചൊറിയും തോറും എന്താണ് ഈ വ്രണം അങ്ങോട്ട് വലുതായി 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 വരികയാണ് അവിടെ. പക്ഷെ ഒന്ന് ചൊറിയാതെ ഇരുന്നു കഴിഞ്ഞാലോ, അതൊന്ന് സഹിക്കാനും അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണ്. അപ്പോഴും നമ്മൾ നമ്മളുടെ സുഖത്തെ മാത്രം നമ്മൾ ചിന്തിക്കുള്ളൂ. അപ്പൊ ആലോചിച്ചോളുക, ഈ സുഖം നമുക്ക് ദുഃഖമാണോ എന്നുള്ളത് ആലോചിച്ചോളുക. കണ്ടൂയനേന ഇവ ദുഃഖ ദുഃഖം എന്ന് പറയും പ്രഹ്ലാദൻ. ഇത് ദുഃഖമാണ് ശരിക്ക്. നമ്മൾ ഇന്ന് കാണുന്ന സുഖം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതൊക്കെ നാളത്തേക്ക് നമുക്കത് വലിയ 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 വേദനയായിട്ട് മാറുന്നതാണത്. അതൊന്നും പരമാനന്ദ സുഖമല്ല. പരമാനന്ദ സുഖം എന്നുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, ആരെയും ആശ്രയിക്കാതെ തന്നിൽ തന്നെ ഇരുന്നു കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള ആ ബോധസ്വരൂപനെ വെച്ചുകൊണ്ട് നമുക്ക് ആനന്ദിക്കാൻ സാധിക്കുമോ? അതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ആനന്ദം. ആ ആനന്ദത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖം. ആ ആനന്ദത്തിലേക്ക് എത്തണമെങ്കിൽ അതുകൊണ്ടാണ് അല്ലേ ഈ സാംഖ്യയോഗക്കാർ പറയും എന്താണ്, അധോക്ഷജനാകുക എന്ന് പറയും. ഇന്ദ്രിയങ്ങളെല്ലാം ഈ ഈശ്വരനോട് ചേർത്ത് നമുക്ക് നിർത്താൻ സാധിക്കുകയാണെങ്കിൽ ഒരിക്കലും അവിടെ മാലിന്യങ്ങൾ വന്നു പെടില്ല. കണ്ണ് ഈശ്വരനോട് ചേർത്ത് വെക്കുമോ, നല്ലതേ കാണുള്ളൂ നമ്മൾ. കാത് ഈശ്വരനോട് ചേർത്ത് വെക്കുമോ, നല്ലതേ നമ്മൾ കേൾക്കുമോ അവിടെ. നാവ് ഈശ്വരനോട് ചേർത്ത് വെക്കുമോ, നല്ലതേ നമ്മുടെ നാവിൽ നിന്ന് വരികയുള്ളൂ അവിടെ. വലിയ വലിയ ദുഃഖങ്ങൾ വരുന്നതാണ് ചിലപ്പം നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ. ചിലപ്പം നമ്മൾ പോലും അല്ലേ പെട്ടെന്ന് അയ്യോ ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയി എന്ന് പറയും നമ്മൾ. പക്ഷെ മറ്റുള്ളവരുടെ മനസ്സിനെ കുത്തുന്നതായിട്ടുള്ള ആ വാക്കുകൾ ആണ് എങ്കിൽ, നോട്ടം ആണ് എങ്കിൽ, തീർച്ചയായിട്ടും അതൊന്നും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ എന്ത് വേണം? അതൊന്നും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഈശ്വരനോട് ചേർന്ന് നമുക്ക് നിൽക്കാൻ സാധിക്കണം. ആ ശുദ്ധഭാവം നമ്മുടെ ഉള്ളിൽ നിന്ന് പോവാതെ ആ ഭാവത്തെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ദുഃഖം എന്നുള്ളൊരു അവസ്ഥ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല പറയുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു ഭാവത്തിലേക്ക് ഭഗവാൻ എത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിസാര കാര്യമേ ഉള്ളൂ ശരിക്കും ഇത്. പക്ഷേ നമുക്കത് ചിന്തിക്കാൻ സമയമില്ല ഇവിടെ. നമ്മൾ പരക്കം പായാണ്, ഓടുകയാണ് ഇവിടെ. ദിവസം പ്രതി ദിവസം പ്രതി എന്ത് എന്തൊക്കെയാണ് നേടേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ കിട്ടുന്ന ഈ ഒരു പരക്കം പാച്ചില് ഒരാവശ്യമില്ല, ശരിക്കും ഒരാവശ്യമില്ല. ഭീതികള്, പരക്കം പായല്, എന്നിട്ട് ഇതിന് സമയം കിട്ടുന്നുമില്ല നമുക്ക്. ഈശ്വര വിചാരം ചെയ്യാൻ ഈശ്വര വിചാരം ചെയ്യാൻ സാധിച്ചാൽ ബാക്കിയെല്ലാം നടക്കുന്നു അവിടെ. അതിന് നമുക്ക് സമയമില്ല. അതിന് അതിന് മാത്രമേ ഉള്ളൂ നമുക്ക് പലതരത്തിലുള്ള ന്യായങ്ങൾ കണ്ടുപിടിച്ച് അതിൽ നമുക്ക് സാധിക്കുന്നില്ല എന്ന് പറയും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അല്ലെ, എല്ലാ കാര്യങ്ങളും ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എത്രയോ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. അതിന് നമുക്ക് ഇങ്ങനെയൊരു ഒരു സത്യം നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ആ സത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ ഒരു പരക്കം പായലും ഇല്ലാതെ ശാന്തമായിട്ട് സമാധാനമായിട്ട് നമുക്ക് ഈ ജീവിതം ആസ്വദിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും. മറ്റേ ആസ്വദിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. നമുക്ക് ശാന്തമായ ശാന്തമായാലേ അല്ലെ സാവധാനം എന്ന് പറയും. എന്താ ഈ സാവധാനം? അവധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അവധാനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ എന്നാണ് ശരിക്കും. അപ്പൊ നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഏകാഗ്രമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കില്ല. ഈ ഏകാഗ്രമായിട്ട് ഇരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ ആനന്ദിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് പകരം നമ്മളിങ്ങനെ ഓടുകയാണ്. അതെല്ലാം മാറിയിട്ട് ഒരു ശാന്തത സമാധാനത്തോടുകൂടി സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാൻ സാധിക്കണേന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ ഈ ഒരു അജ്ഞതയാണ് സത്യത്തിൽ നമ്മൾ ഇന്ന് ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും. അപ്പം അതെല്ലാം വിട്ട് ഒന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാനുള്ളൂ. എന്താണ്? ഈശ്വരനാണ് എല്ലാവരെ കൊണ്ട് ചെയ്യിക്കുന്നത്, നമ്മളെ മാത്രമല്ല മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്കെതിരായിട്ട് ആണ് ചെയ്യുന്നതെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. അപ്പോ ഈശ്വരൻ ചെയ്യിപ്പിക്കുന്ന എല്ലാം എന്താണ്? എന്തെങ്കിലും അതിനൊരു കാരണമുണ്ടായിട്ടുള്ള രീതിയിലേക്ക് നമുക്കതിനെ സ്വീകരിക്കുക. പതിവ് പോലെ നമുക്ക് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചരാചരങ്ങൾക്കെല്ലാവർക്കും ശാന്തി സമാധാനമൊക്കെ ഉണ്ടാവണേ. ലോകത്തിന്റെ ദുഃഖം, പലതരത്തിലുള്ള ദുഃഖങ്ങളെല്ലാം മാറി സുഖത്തിലേക്ക് എത്താൻ സാധിക്കണേ. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ രസച്ചേർച്ച കുറവൊക്കെ വരുന്നതൊക്കെ നിസാരമായിട്ടുള്ള അജ്ഞതയാണത് അല്ലേ? ഇതെല്ലാം എന്താണ് ശരിക്കും? ഈഗോയാണ്. ഈഗോ പ്രശ്നമാണ് ശരിക്കും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വലുതും ചെറുതുമായിട്ട് കാണിക്കുന്നത് അവിടെ. അതില്ലാണ്ടാവണമെങ്കിൽ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ളൊരു ലെവലിലെ ലേശമെങ്കിലും ഒരു ഒരു തുള്ളിയെങ്കിലും നമ്മളുടെ ഉള്ളിൽ ചെന്നാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. കേട്ടോണ്ടോ പറഞ്ഞോണ്ടോ ഒന്നും കാര്യമില്ല, അത് അനുഭവത്തിലേക്ക് എത്തിയാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അച്ഛനമ്മമാർക്ക് മക്കളിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള ബഹുമാനം, മക്കൾക്ക് അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള സ്നേഹവാത്സല്യങ്ങൾ, വിശന്ന് വലയുന്ന എത്രയോ പിഞ്ചു ഹൃദയങ്ങൾ എത്രയോ സ്ഥലത്ത് അരിമേടിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ടാവും. ഓരോരുത്തരെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാൻ സാധിച്ചാൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കേണ്ടത്. കിടപ്പ് ഒരൊറ്റ കിടപ്പായിട്ട് കിടക്കുന്ന എത്രയോ രോഗികൾ, അവയവങ്ങൾ കിട്ടിയിട്ട് നഷ്ടപ്പെടുന്നവര്, സാമ്പത്തികമായിട്ട് ഉയർച്ചയിൽ നിന്ന് വേഗം ദാരിദ്ര്യത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖം, പലതരത്തിൽ ദുഃഖങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം രാവിലെ ഒന്ന് നമ്മൾ മനസ്സിൽ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അല്ലേ കിട്ടാത്തതിൻ്റെ ഒരു പരിഭവവും നമുക്കില്ല. അവിടെ എത്രയോ വലിയൊരു ഉയർന്ന സ്ഥലത്താണ് നമ്മളെ ഭഗവാൻ ഇരുത്തിയെന്ന് നമുക്ക് ഓർക്കുവോടെ പ്രാർത്ഥിക്കാം. ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ നിസ്വാർത്ഥമായിട്ട് അവർക്ക് വേണ്ടിയിട്ട്, നമ്മളിൽ നിന്നും നമ്മളിൽ നിന്നും ദുഃഖം അനുഭവിക്കുന്നവരെ ഒരു താങ്ങായിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ജ്വരസ്തുതി ചൊല്ലി ഭാഗവതത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നേർദേവാൻ സാധും ലോകസേതോൻ ബിഭർഷി ഹംസ്യോന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.